Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റിവ്യൂയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ സാഗറാണെങ്കിൽ കണ്ണനോടും മഹാലക്ഷ്മിയോടുമുള്ള അടങ്ങാത്ത പക മനസ്സിൽ സൂക്ഷിച്ചിട്ടാണ് മഞ്ജുവുമായിട്ട് അടുപ്പത്തിലാവുന്നതും അവളെ വിവാഹം കഴിക്കുകയും ചെയ്തിരിക്കുന്നത്. മേഘനോടും മനസ്സിൽ പകയുണ്ട് സാഗറിന്. കാരണം മഹാലക്ഷ്മിയെയും കണ്ണനെയും തമ്മിൽ വേർപിരിക്കാൻ നോക്കിയിട്ട് അതൊന്നും വിജയിക്കാതെ വന്നപ്പോൾ മേഘൻ അയാളെ തല്ലി അവശനാക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ദേഷ്യവും സാഗർ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ മഞ്ജു അയാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും അയാളുമൊത്ത് പുതിയൊരു ജീവിതവും തുടങ്ങുകയും ചെയ്യുന്നു. മഞ്ജുവിനെ ഭാര്യയാക്കി മേഘനോടുള്ള പ്രതികാരവും സാഗർ ഇപ്പോൾ തീർത്തിരിക്കുകയാണ്. കണ്ണനും മഹാലക്ഷ്മിക്കും ആണെങ്കിൽ സാഗർ മാർക്കോയും മഞ്ജുവും ഒക്കെ പലതവണ സാഗർ ഇപ്പോൾ നല്ലവനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും അത് വിശ്വാസത്തിലെടുക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല കഴിയുന്നില്ല. ഒരിക്കലും ചതിച്ചവൻ എത്ര നല്ലവനാണെന്ന് പറഞ്ഞാലും വീണ്ടും ചതിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർ രണ്ടുപേരും അങ്ങനെ ഉറച്ചു വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും മഞ്ജുവായിട്ട് തിരഞ്ഞെടുത്ത ജീവിതമാണ്. അപ്പോൾ ഇനി വരുന്നതെല്ലാം മഞ്ജുവിൻ്റെ വിധി പോലെ എന്ന് കരുതുകയാണ് കണ്ണനും മഹാലക്ഷ്മിയും. പിന്നീട് അങ്ങനെ മഹാലക്ഷ്മി ഒരു ദിവസം ദേവിയെ തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് കുടുംബക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. മേഘൻ എന്ന വൃത്തികെട്ടവനെ മഞ്ജു ഉപേക്ഷിച്ചു പോന്നതിൽ സന്തോഷമുണ്ടെന്നും ഇനി അവൾ കരുതുന്നത് പോലെ ആ സാഗറിനോടൊപ്പം മഞ്ജുവിന് നല്ലൊരു ജീവിതം ഉണ്ടാകണേ എന്നും മഹാലക്ഷ്മി ദേവിയുടെ മുന്നിൽ നിന്നും തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ തൊഴുതിറങ്ങുന്ന മഹാലക്ഷ്മി സിദ്ധയായിട്ടുള്ള അമ്മയെ കാണുന്നുണ്ട്. അപ്പോൾ അമ്മയോടായിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മയെ കാണണമെന്ന് മനസ്സിൽ കരുതിയതേയുള്ളൂ, അപ്പോഴേക്കും അമ്മ എൻ്റെ മുന്നിൽ എത്തും. പിന്നെ ഞാനും കണ്ണേട്ടനും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. കണ്ണേട്ടൻ്റെ ഒരേ ഒരു പെങ്ങൾ മഞ്ജു എൻ്റെയും കണ്ണേട്ടൻ്റെയും ഇടയിലേക്ക് കടന്നു കയറി ഞങ്ങളെ ചതിക്കാൻ നോക്കിയവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അവനിപ്പോൾ നല്ലവനാണെന്നാണ് മഞ്ജു അടക്കം എല്ലാവരും പറയുന്നതെങ്കിലും എന്തോ എനിക്കും കണ്ണേട്ടനും അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. അമ്മയെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചതിൻ്റെ പുറകിലും മഞ്ജുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയും ഉത്കണ്ഠയും ഉണ്ട്. കാരണം അമ്മ എപ്പോൾ പ്രവചനം നടത്തിയാലും അതെല്ലാം സത്യമായി വരാറുണ്ട്. അവളെ ആദ്യം വിവാഹം കഴിച്ചവൻ അവളെ പൂർണ്ണമായിട്ടും അവളെ മനഃപൂർവ്വം വഞ്ചിക്കുകയായിരുന്നു. ഇനി ഈ വിവാഹവും എങ്ങനെയായിത്തീരും എന്നോർത്ത് എനിക്കും കണ്ണേട്ടനും നല്ല ആശങ്കയുണ്ടെന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളുടെയും മോൻ്റെയും ആ ആശങ്കകൾ ഒട്ടും അസ്ഥാനത്തല്ല. കണ്ണൻ മോൻ്റെ സഹോദരി ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്ന ആ ചെറുപ്പക്കാരനും ഒരു പ്രത്യേക ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കുടുംബത്തിൽ കടന്നു കയറിയിരിക്കുന്നത്. ആ കുട്ടിയുടെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെ നടക്കാൻ വിധിയുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത് ആ കുട്ടി വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം കണ്ണൻ മോനും മോളും അറിയാൻ വൈകിയത് എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി അത് കേട്ട് ശരിക്കും ഞെട്ടിത്തരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം സാഗർ നല്ലവനായിട്ടില്ല എന്നാണോ എന്ന് മഹി എടുത്ത് ചോദിക്കുമ്പോൾ മോളോട് അമ്മയ്ക്കത് പറയാൻ വിഷമമുണ്ട്. ആ കുട്ടിയെ വിവാഹം കഴിച്ചിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ ആ കുട്ടിയുടെ ആദ്യ ഭർത്താവിനെ പോലെ തന്നെ ഒരു ചതിയനാണെന്ന് പറയുമ്പോൾ വീണ്ടും തകർന്ന് തരിപ്പണാവുകയാണ് കേട്ടോ മഹി ചെയ്യുന്നത്. മോൾക്ക് ഇത് കേട്ട് വിശ്വാസം വരുന്നില്ലെങ്കിൽ അമ്മ അത് മോൾക്ക് കാണിച്ചു തരാം. മോൾ ഒരു നിമിഷം ഒന്ന് കണ്ണടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സാഗർ മനസ്സിൽ എന്ത് ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മഹിക്ക് അമ്മ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മോനോടും മോളോടുള്ള പക തീർക്കാനാണ് ആ ചെറുപ്പക്കാരൻ വന്നിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ നിങ്ങളെ വേർപിരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് കണ്ണൻ മോൻ്റെ പെങ്ങളെ വെച്ച് നിങ്ങളുടെ മനസ്സ് തകർത്ത് ആ ലക്ഷ്യം നേടാനാണ് നിങ്ങളുടെ തറവാടിൻ്റെ ബന്ധുവായിട്ട് അയാൾ വന്നിരിക്കുന്നത് എന്നും സാഗറിൻ്റെ ചതിയെക്കുറിച്ച് തെളിവ് സഹിതം അമ്മ മഹാലക്ഷ്മിയെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിയാണെങ്കിൽ ഇനി എന്ത് ചെയ്യാമേ, ഇതൊന്നും ഞാനോ കണ്ണേട്ടനോ പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വിശ്വസിക്കില്ല, അവൾക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് സാഗറിനെ എന്ന് പറയുമ്പോൾ മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ആ കുട്ടിയുടെ ജീവിതത്തിൽ എഴുതപ്പെട്ട ഒരു വിധിയുണ്ട്, അത് നടന്നേ പറ്റൂ. ഇതിനെല്ലാം ഒടുവിൽ ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാകും എന്ന അമ്മ ഒരു പ്രവചനം പോലെ മഹാലക്ഷ്മിയെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ സാഗർ ഒരു ചതിയനാണ് എന്നൊരു സൂചന മഹിക്ക് നൽകിയതിന് ശേഷം അമ്മ അവിടെ നിന്നും നടന്നു നീങ്ങുന്നു. തുടർന്ന് ഇനി എന്ത് ചെയ്യും ദേവി, സാഗറിന്റെ പിടിയിൽ നിന്നും എങ്ങനെ മഞ്ജുവിനെ രക്ഷിക്കും? ഇപ്പോൾ അവളോട് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഞാനും കണ്ണേട്ടനും ചേർന്നുണ്ടാക്കുന്ന കള്ളക്കഥകളായിട്ടേ മഞ്ജു കരുതൂ. സാഗറിനോടുള്ള പക മനസ്സിൽ വെച്ച് ഞങ്ങൾ അവളോട് പറയുന്നതാണെന്നേ അവർ കരുതൂ. അപ്പോൾ സാഗറിനും സാഗറിനെ കുറിച്ച് എനിക്കും കണ്ണേട്ടനും ഉണ്ടായ തോന്നലുകളൊന്നും വെറുതെയല്ല, എങ്കിലും മഞ്ജുവിന് ആപത്തൊന്നും വരുത്താതെ നീ തന്നെ കാത്തു രക്ഷിക്കണേ ദേവി എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ വല്ലാതെ വിഷമിക്കുകയാണ് മഹി ചെയ്യുന്നത്.